ജെ സി ഐ കട്ടപ്പന ടൗണിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും നടന്നു. J C I zonal president Arun C Jose ഉദ്ഘാടനം നിർവഹിച്ചു. ജെ സി ഐ കട്ടപ്പന ടൗണിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പ്രവർത്തനോദ്ഘാടനവും കട്ടപ്പന സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. സാമൂഹ്യ പ്രവർത്തനം കൊണ്ട് മികവ് പുലർത്തിയ ജെ സി ഐയുടെ രണ്ടാം വാർഷികമാണ് നടന്നത്. രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. ആദർശ് കുര്യൻ പ്രസിഡന്റായി ചുമതലയേറ്റ യോഗത്തിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. ജെ സി ഐയുടെ സോണൽ പ്രസിഡന്റ് അരുൺ സി ജോസ് സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തന്റെ ആവേശം കൊണ്ടും എനർജി കൊണ്ടും പങ്കാളിത്തം കൊണ്ടും അവിടെ പങ്കെടുത്ത നൂറോളം പ്രസിഡന്റുമാരുടെ മനസ്സിൽ ഇടം നേടി ആ, അവരുടെ ഇടയിൽ സൗഹൃദത്തിന്റെ വലിയൊരു പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് മടങ്ങി വന്ന ആളാണ് ആദർശ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. എനിക്ക് തോന്നുന്നില്ല, അവിടെ വന്ന ഒരാൾ പോലും ആദർശിനെ മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയധികം അഹ് സൗഹാർദ്ദപരമായി ഇടപെട്ടുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ഇന്നത്തെ അക്സെപ്റ്റൻസ് സ്പീച്ച് കേട്ടപ്പോഴും എനിക്ക് തോന്നിയത് ആദർശ് നിസ്സാരക്കാരനല്ല എന്നുള്ളത്. ഇവിടെ വള- വളരെ വലിയ ആവേശത്തോടു കൂടി ഞാൻ ശ്രദ്ധിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം സംസാരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം സമയവും അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സമയവും മറ്റുള്ളവരെ അഭിനന്ദിക്കാനാണ് സമയം മാറ്റിവെച്ചത്. മറ്റുള്ളവർക്ക് വില കൊടുക്കുന്ന, വാല്യൂ കൊടുക്കുന്ന ഇത്തരം വ്യക്തികൾക്ക് ജീവിതത്തിൽ വളർച്ച മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഞാൻ വിശ്വസിക്കുന്നു, അത് ജെ സി ഐ കട്ടപ്പന ടൗണിന്റെ വളർച്ച കൂടി ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടെ ആദർശ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, "I love you അളിയ" എന്ന്. അളിയൻ അവിടെ ഒരു കൈയൊക്കെ പൊക്കി കാണിക്കുന്നത് കണ്ടു. എന്റെ ആശംസ ഇതാണ് ആദർശിനോടുള്ളത്. ഈ വർഷം അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അധികാരം കൈമാറ്റം ചെയ്യുമ്പോ ഇവിടുത്തെ ഓരോ മെമ്പേഴ്സും ആദർശിനോട് പറയട്ടെ, "I love you അളിയ" എന്ന്. ആദർശിന്റെ പുഞ്ചിരി കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ആദർശ് അത് മേടിച്ചിട്ടേ പോവുകയുള്ളൂ.
Programme director Allen Vincent, vice president Sreejith T R എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് ആദർശ് കുര്യൻ അധ്യക്ഷനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും നടന്നു.
Solemnly swear that I will faithfully execute the office of of my ability, serve as a living example of this organization's the Constitution and policy of this organization at all time.
യോഗത്തിൽ സി എ റിൻഡോ ചാണ്ടി, സോണി കറുകപ്പള്ളിൽ, അനൂപ് തോമസ്, ഡെന്നി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.